നമസ്കാരം. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ് argentina. ഔദ്യോഗികമായി പറഞ്ഞാൽ argentina റിപ്പബ്ലിക്. 23 പ്രവിശ്യകളും സ്വയംഭരണ നഗരമായ ബ്യൂണോ ഐറിസും ചേർന്നതാണ് ഈ രാജ്യം. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യവും ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ 8ാം സ്ഥാനവുമാണ് ഈ രാജ്യത്തിന്. സ്പാനിഷ് ഭാഷ സംസാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യവും ഇതുതന്നെയാണ്. പടിഞ്ഞാറ് ആൻഡീസ് പർവ്വതനിരയ്ക്കും കിഴക്കും തെക്കും ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായാണ് argentina സ്ഥിതി ചെയ്യുന്നത്. വടക്ക് പരാഗ്വേ, ബൊളീവിയ എന്നീ രാജ്യങ്ങളും വടക്ക് കിഴക്ക് ബ്രസീൽ, ഉറുഗ്വേ എന്നീ രാജ്യങ്ങളും പടിഞ്ഞാറും തെക്കും ചിലിയുമാണ് അർജന്റീനയുമായി അതിർത്തി പങ്കിടുന്നത്. അന്റാർട്ടിക്കയിലെ ചില പ്രദേശങ്ങളിൽ argentina അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇത് ചിലി, യുണൈറ്റഡ് കിങ്ഡം തുടങ്ങിയ രാജ്യങ്ങൾ അവകാശമുന്നയിക്കുന്ന പ്രദേശങ്ങളുമായി ചേർന്നതാണ്. എന്നാൽ ഇത്തരം അവകാശവാദങ്ങളെല്ലാം 1961 നിലവിൽ വന്ന അന്റാർട്ടിക്ക ഉടമ്പടി പ്രകാരം റദ്ദ് ചെയ്തിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ argentina ഇന്ന് അറിയപ്പെടുന്ന രാജ്യമാകാൻ കാരണം അവരുടെ ലോകപ്രശസ്തമായ ഫുട്ബോൾ ടീമാണ്. 3 ലോകകപ്പുകൾ നേടിയ മറഡോണയെയും മെസ്സിയെയും പോലുള്ള ഇതിഹാസ താരങ്ങൾ ബൂട്ടുകെട്ടിയ ധാരാളം ആരാധകരുള്ള ഫുട്ബോൾ ടീം. ആ ടീം രാജ്യത്തിനെ ലോകത്തിന്റെ മുക്കിലും മൂലയിലും വരെ പ്രശസ്തമാക്കി. എന്നാൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തൊന്നും അർജന്റീനയുടെ പേര് അങ്ങനെ ഉയർന്നു കേൾക്കാറില്ല. പക്ഷേ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുമായിരുന്ന ഒരു കണ്ടുപിടുത്തം അർജന്റീനയിൽ നടന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ആ കണ്ടുപിടുത്തം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ശാസ്ത്രലോകത്തിന്റെ ഈറ്റില്ലമായി പോലും argentina ഇന്ന് മാറുമായിരുന്നു. ആ കണ്ടുപിടുത്തമാണ് മഴ പെയ്യിക്കും യന്ത്രം. ഇതിനെ ചുറ്റിപ്പറ്റി ധാരാളം ദുരൂഹതകളുമുണ്ട്. അർജന്റീനയിലെ എൻട്രോ റിയോസ് പ്രവിശ്യയിൽ ജനിച്ച ഒരു എഞ്ചിനീയറായിരുന്നു YuanBaigoryVelar. അർജന്റീനയിലെ അണ്ടർ ഗ്രാജുവേറ്റ് പഠനത്തിനു ശേഷം ഇറ്റലിയിലെ മിലൻ സർവകലാശാലയിൽ നിന്ന് വെലാർ ജിയോ ഫിസിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ശേഷം പല രാജ്യങ്ങളിൽ ജോലി ചെയ്തു. ഭൂമിക്കടിയിലുള്ള ധാതുസമ്പത്ത് കണ്ടെത്താനായി വെലാർ ഒരു സംവിധാനം ആയിടെ കണ്ടെത്തുന്നു. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ ഉപയോഗിച്ച് തിരയുന്ന ഒരു സംവിധാനമായിരുന്നു ഇത്. ബൊളീവിയയിൽ 1926 ഇത് പ്രവർത്തിപ്പിച്ചപ്പോൾ അവിടെ മഴ പെയ്തു. ആദ്യം വെലാർ ഇത് കാര്യമായി എടുത്തില്ല. എന്നാൽ പിന്നീടും ഇത് തന്നെ സംഭവിച്ചതോടെ എന്തോ പന്തികേട് വെലാർ മണത്തു. തന്റെ യന്ത്രത്തിലെ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളാണ് മഴയ്ക്ക് കാരണമായതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. 1947-52 കാലഘട്ടത്തിൽ മാത്രമാണ് കൃത്രിമ മഴയെന്ന സങ്കല്പത്തിൽ പോലും മനുഷ്യൻ എത്തിയത് എന്ന് കൂടി ഇവിടെ ചേർത്ത് വായിക്കണം. അതും മേഘങ്ങളിൽ രാസവസ്തുക്കൾ വിതറിയാണ് മഴ പെയ്യിച്ചത്. 1929 വെലാർ അർജന്റീനയിൽ തിരിച്ചെത്തുന്നു. അവിടുത്തെ അരാഹുവോയിൽ താമസമുറപ്പിച്ച് അവിടെ ഒരു പരീക്ഷണശാലയും സ്ഥാപിച്ചു.
തന്റെ പഴയ യന്ത്രത്തിൽ കുറെ പരിഷ്കാരങ്ങൾ നടത്തിയ വെലാർ ഒരു ടെലിവിഷന്റെ അത്രയും വലുപ്പത്തിൽ ഒരു യന്ത്രമുണ്ടാക്കി. അതായിരുന്നു മഴ പെയ്യിക്കും യന്ത്രം. ഒരു ബാറ്ററിയും കുറെ ആണവ വികിരണ ശേഷിയുള്ള രാസവസ്തുക്കളും രണ്ട് ആന്റിനകളും അടങ്ങുന്നതായിരുന്നു ഈ യന്ത്രം. ഇന്നും ഇതിന്റെ കൃത്യമായ ഘടനയും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളും ആർക്കും അറിയില്ല. പരീക്ഷണത്തിന്റെ ഭാഗമായി ആ വർഷം ജൂലൈയിൽ താൻ മഴ പെയ്യിച്ചെന്ന് അദ്ദേഹം തന്നെ അവകാശപ്പെടുകയും ചെയ്തു. പിന്നീട് സ്പോൺസർഷിപ്പിനായി അർജന്റീനയിലെ റെയിൽവേ അധികൃതരെ അദ്ദേഹം സമീപിച്ചു. സാന്റിയാഗോ ഡെൽ എസ്ട്രോ എന്ന മഴ തീരെ കുറവുള്ള പ്രദേശത്ത് മഴ പെയ്യിക്കാൻ അവർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്രേ. 55 മണിക്കൂർ തന്റെ യന്ത്രം പ്രവർത്തിപ്പിച്ച് വെലാർ അവിടെ മഴ പെയ്യിച്ചെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പൊതുജനങ്ങളുടെ മുന്നിലും വെലാർ മഴ പെയ്യിച്ചു. ഇതോടെ അദ്ദേഹം പ്രശസ്തനായി മാറി. വിരുന്നുകളും മാധ്യമ ഇന്റർവ്യൂകളും അദ്ദേഹത്തെ തേടി വന്നു. argentina സർക്കാരും അമേരിക്കയിലെ ചില കമ്പനികളും ചോദിച്ചിട്ടും തന്റെ യന്ത്രം പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. ഒടുവിൽ ചില അജ്ഞാതമായ കാരണങ്ങളാൽ അദ്ദേഹം ഒറ്റപ്പെട്ട ജീവിതം തുടങ്ങി. ഇടയ്ക്കെപ്പോഴോ വെലാറിനെയും അദ്ദേഹത്തിന്റെ യന്ത്രത്തെയും ലോകം മറന്നു. 1972-ൽ വെലാർ മരണത്തിന് കീഴടങ്ങുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ മഴ പെയ്ക്കും യന്ത്രം ഏതോ ആക്രിക്കടയിലേക്ക് പോയെന്നാണ് കഥ. ഈ ദുരൂഹ യന്ത്രം സത്യമാണോ മിഥ്യയോ? മഴ പെയ്തത് വെലാറിന്റെ ഭാഗ്യം കൊണ്ട് തന്നെയാണോ? എന്തുകൊണ്ടാണ് വിജയമായിട്ടും യന്ത്രം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ വെലാർ മടിച്ചത്? ആ യന്ത്രത്തിന് പിന്നീട് എന്തു പറ്റി? തുടങ്ങിയ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇന്നും അവശേഷിക്കുകയാണ്. Web desk Tatwamayi News.